ഒരാൾക്ക് എത്ര തവണ തോൽക്കാൻ പറ്റും? ഒന്നോ രണ്ടോ തവണയല്ല, വർഷങ്ങളോളം. ശരീരത്തിൽ P C O D, thyroid, അണ്ഡാശയത്തിൽ സിസ്റ്റുകൾ, പോരാത്തതിന് അതികഠിനമായ വേദന നൽകുന്ന എൻഡോമെട്രിയോസിസും അഡിനോമയോസിസും. ചികിത്സിച്ചു, I U I ചെയ്തു, പരാജയപ്പെട്ടു. വൻ പ്രതീക്ഷയോടെ I V F ചെയ്തു. ഒടുവിൽ പ്രഗ്നൻസി ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ പോസിറ്റീവായെന്ന് കരുതി സന്തോഷിച്ചപ്പോൾ BIOCHEMICAL PREGNANCY എന്ന രൂപത്തിൽ വിധി വീണ്ടും തോൽപ്പിച്ചു. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മടുപ്പ് തോന്നുന്നുണ്ടാകും, വിഷമം തോന്നുന്നുണ്ടാകും, അല്ലേ? എന്നാൽ ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ അനുഭവിച്ച ആ ദമ്പതികളുടെ അവസ്ഥ. പക്ഷേ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അവരുടെ സങ്കടം പറയാനല്ല, ഈ രോഗങ്ങളെയെല്ലാം അതിജീവിച്ച് ഇന്ന് കൈക്കുഞ്ഞുമായി ചിരിക്കുന്ന ഒരു അമ്മയുടെ വിജയകഥ പറയാനാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വൈദ്യശാസ്ത്രം പോലും കൈവിടുമെന്ന് ഭയപ്പെട്ട ഒരു അമ്മയുടെ പോരാട്ടത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ ഗർഭധാരണത്തിന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കേണ്ട വീഡിയോ ആണിത്. കാരണം ഈ വീഡിയോയിൽ നമ്മൾ എല്ലാ ടിപ്സും, ആ അമ്മ ഉപയോഗിച്ച എല്ലാ ടിപ്സും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ കാണുക. അഞ്ജലിയുടെ വിവാഹം കഴിഞ്ഞത് ഇരുപത്തെട്ടാം വയസ്സിലാണ്. വിവാഹം കഴിഞ്ഞ് ആദ്യ നാളുകളിൽ തന്നെ നേരിട്ടത് ക്രമം തെറ്റിയുള്ള പീരീഡ്സ് ആണ്. ഡോക്ടറെ കണ്ടപ്പോൾ വിധി പി സി ഒ ഡി ഒപ്പം തൈറോയിഡ് ഇഷ്യൂ. ശ്രദ്ധിക്കുക, പി സി ഒ ഡി നിസ്സാരമായി കാണരുത്. അഞ്ജലി ആദ്യം ചെയ്ത തെറ്റ് അതായിരുന്നു. വെറും ഗുളികകൾ കൊണ്ട് മാത്രം ഇതിനെ നേരിടാൻ ശ്രമിച്ചു. എന്നാൽ ഹോർമോണുകൾ ശരീരത്തെ പതുക്കെ തകർക്കുകയായിരുന്നു. ശരീരഭാരം കൂടി, മുടി കൊഴിച്ചിൽ കൂടി, കുഞ്ഞിനായുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടേയിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. നാട്ടുചികിത്സയും ഇംഗ്ലീഷ് മരുന്നുകളും മാറി മാറി പരീക്ഷിച്ചു. ഇതിനിടയിലാണ് അസഹനീയമായ വയറുവേദന തുടങ്ങുന്നത്. പരിശോധനയിൽ കണ്ടെത്തിയത് ഭയപ്പെടുത്തുന്ന രണ്ടവസ്ഥകൾ. ENDOMETRIOSIS, ഗർഭപാത്രത്തിന് അകത്തുണ്ടാകേണ്ട കോശങ്ങൾ പുറത്തു വളരുന്ന അവസ്ഥ. ഇത് ഫെലോപ്യൻ ട്യൂബ്സ് ബ്ലോക്ക് ചെയ്യാം. ADENOMYOSIS, ഗർഭപാത്രം വീങ്ങി വലുതാകുന്ന അവസ്ഥ, ബൾക്കി യൂട്രസ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇതുള്ളപ്പോൾ ഗർഭധാരണം നടന്നാലും കുഞ്ഞിന് വളരാൻ സ്ഥലം കിട്ടില്ല. ഡോക്ടർമാർ I U I നിർദ്ദേശിച്ചു. ഒന്നും രണ്ടുമല്ല, മൂന്ന് I U ഐകൾ, മൂന്നും പരാജയം. അഞ്ജലി തകർന്നു പോയി. ബന്ധുക്കളുടെ ചോദ്യം, ഫംഗ്ഷനുകളിൽ പങ്കെടുക്കാനുള്ള മടി, മാനസികമായി അവൾ ആകെ തകർന്നു. ഇനിയുള്ള ഏക വഴി I V F ആണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. വൻ തുക ലോൺ എടുത്ത് അവർ I V എഫിന് തയ്യാറെടുത്തു. എഗ് പിക്കപ്പ് നടന്നു, ഭ്രൂണം നിക്ഷേപിച്ചു. പതിനാല് ദിവസത്തെ കാത്തിരിപ്പ്, റിസൾട്ട് വന്നു, പോസിറ്റീവ്. ആ വീട്ടിൽ സന്തോഷം അലതല്ലി. പക്ഷേ ആ സന്തോഷത്തിന് ദിവസങ്ങളുടെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. രക്തത്തിലെ എച്ച് സി ജി അളവ് കുറയാൻ തുടങ്ങി. അതും ഒരു BIOCHEMICAL PREGNANCY ആയിരുന്നു. ഭ്രൂണം ഗർഭപാത്രത്തിൽ ഒട്ടിപ്പിടിച്ചെങ്കിലും, അതായത് ഇംപ്ലാന്റേഷൻ നടന്നെങ്കിലും അതിന് വളരാൻ സാധിച്ചില്ല. ADENOMYOSIS ബാധിച്ച ഗർഭപാത്രത്തിന് ആ കുഞ്ഞിനെ താങ്ങാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. അത് വെറും ഒരു പരാജയമായിരുന്നില്ല, കിട്ടിയെന്ന് കരുതിയ നിധി കൈവിട്ടുപോയ നിമിഷമായിരുന്നു.
പക്ഷേ അവിടെയാണ് ഈ കഥ മാറി മറിയുന്നത്. അഞ്ജലി തീരുമാനിച്ചു, എൻ്റെ ശരീരം ശരിയാകാതെ ഇനി ഞാൻ വിത്തിടില്ല, അതായത് ഇനി ഞാൻ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യില്ല. അടുത്ത I V എഫിന് മുൻപ് അവൾ ആറ് മാസം തൻ്റെ ശരീരത്തെ ഒരുക്കി. ഏഴ് പ്രശ്നങ്ങളെ നേരിടാൻ അവൾ സ്വീകരിച്ച മാറ്റങ്ങൾ ഇതാ. ഇത് നോട്ട് ചെയ്ത് വെക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രമിക്കുക. നൂറ് ശതമാനം ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. പി സി ഒ ഡി അല്ലെങ്കിൽ പി സി ഒ എസ് എന്താണിത്? ഹോർമോൺ വ്യതിയാനം മൂലം അണ്ഡാശയത്തിൽ ചെറിയ നീർക്കുമിളകൾ, അതായത് സിസ്റ്റുകൾ ഉണ്ടാകുന്ന അവസ്ഥയാണ്. ഇതിനാൽ അണ്ഡവളർച്ച കൃത്യമായിട്ട് നടക്കില്ല, പീരീഡ്സ് ഇറഗുലർ ആകും. ഇതിനെ പരിഹരിക്കാൻ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ആദ്യത്തെ മെയിൻ പോയിന്റ് ആണ് ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഡയറ്റ് എടുക്കുക എന്നുള്ളത്. അതായത് കാർബോഹൈഡ്രേറ്റ്സ് കുറഞ്ഞ ഭക്ഷണം, അന്നജം കുറഞ്ഞ ഭക്ഷണം കഴിക്കുക. ചോറ് കുറച്ച് പച്ചക്കറികൾ, ഇലക്കറികൾ, പ്രോട്ടീൻ ഡയറ്റുകൾ എന്നിവ കൂട്ടുക. പഴവർഗ്ഗങ്ങൾ, മീൻ, മുട്ട എന്നിവ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. മീനും മുട്ടയൊക്കെ കഴിക്കുമ്പോൾ മുട്ടയൊക്കെ നന്നായിട്ട് വേവിച്ച് തന്നെ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മെയിൻ പോയിന്റാണ് സീഡ് സൈക്ലിംഗ് എന്നുള്ളത്. ഹോർമോൺ ബാലൻസിനായിട്ട് ആർത്തവത്തിൻ്റെ ആദ്യ പതിനാല് ദിവസം ഫ്ലാക്സ് സീഡ്സ്, പംകിൻ സീഡ്സ് കഴിക്കാവുന്നതാണ്. അടുത്ത പതിനാല് ദിവസം എള്ളും സൺഫ്ലവർ സീഡ്സും കഴിക്കുക. നെക്സ്റ്റ് ഒരു മെയിൻ പോയിന്റ് ആണ് എക്സസൈസ് എന്നുള്ളത്. ദിവസവും മുപ്പത് മിനിറ്റ് നടക്കുകയോ യോഗ ചെയ്യുകയോ വേണം. അത് അത്യാവശ്യമാണ്. ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ സഹായിക്കും. അടുത്ത ഒരു മെയിൻ ടിപ്പാണ് സ്പിയർമിന്റ് ടീ. അനാവശ്യ രോമ വളർച്ച കുറയ്ക്കാനും ഹോർമോൺ ക്രമീകരിക്കാനും സ്പിയർമിന്റ് ടീ, അതായത് പുതിന ചായ കുടിക്കുന്നത് നല്ലതാണ്. അടുത്ത ഒരു പ്രോബ്ലമാണ് തൈറോയിഡ് ഇഷ്യൂസ്. എന്താണിത്? തൈറോയിഡ് ഹോർമോണിന്റെ അളവ് കൂടുന്നതോ കുറയുന്നതോ ആയ അവസ്ഥ. ഹൈപ്പോ തൈറോയിഡിസം ഉള്ളവർക്ക് മെറ്റബോളിസം കുറവായിരിക്കും. ഇത് അണ്ഡവളർച്ചയെ ബാധിക്കും. പരിഹരിക്കാനുള്ള ടിപ്സ് എന്തൊക്കെയാണ്? മരുന്നുകൾ കൃത്യമായിട്ട് എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ മെയിൻ ആയിട്ടുള്ള പോയിന്റ്. തൈറോയിഡ് ഗുളിക വെറും വയറ്റിൽ കഴിക്കുക. കാപ്പി അല്ലെങ്കിൽ ചായ കുടിക്കാൻ ചുരുങ്ങിയത് മുപ്പത് മിനിറ്റ് കാത്തിരിക്കുക. നെക്സ്റ്റ് ആണ് സെലിനിയം അടങ്ങിയ ഭക്ഷണം. ഉദാഹരണത്തിന് ബ്രേസിൽ നട്ട്സ് ദിവസവും ഒന്നോ രണ്ടോ എണ്ണം കഴിക്കുന്നത് തൈറോയിഡ് ഗ്രന്ഥിക്ക് നല്ലതാണ്. നെക്സ്റ്റ് ആണ് ക്യാബേജ്, കോളിഫ്ലവർ തുടങ്ങിയവ പച്ചയ്ക്ക് കഴിക്കരുത്, നന്നായി വേവിച്ച് മാത്രം കഴിക്കുക. ഇനിയുമുള്ള അടുത്ത പ്രോബ്ലമാണ് എൻഡോമെട്രിയോസിസും അഡിനോമയോസിസും. എന്താണിത്? എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞാൽ ഗർഭപാത്രത്തിന് ഉള്ളിലുള്ള കോശങ്ങൾ ഗർഭപാത്രത്തിന് പുറത്ത്, അതായത് അണ്ഡാശയത്തിലും ട്യൂബിലും കുടലിലും ഒക്കെ വളരുന്ന അവസ്ഥ. ഇത് കഠിനമായ വേദനയും ട്യൂബ് ബ്ലോക്കും ഉണ്ടാക്കാം. അടുത്തതാണ് ADENOMYOSIS. കോശങ്ങൾ ഗർഭപാത്രത്തിന്റെ ഭിത്തിക്കുള്ളിലേക്ക് വളരുന്ന അവസ്ഥയാണിത്. ഇത് ഗർഭപാത്രം വീർക്കാനും, അതായത് ബൾക്കി യൂട്രസ് ഉണ്ടാവാനും IMPLANTATION FAILURE സംഭവിക്കാനും കാരണമാകും. ഇനിയും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്തൊക്കെ ടിപ്സ് ആണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതായത് ആദ്യത്തെ ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എടുക്കുക എന്നുള്ളതാണ്. ശരീരത്തിലെ നീർവീക്കം കുറയ്ക്കാൻ പാൽ, ഗോതമ്പ്, ഗ്ലൂട്ടൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, പഞ്ചസാര എന്നിവ പരമാവധി ഒഴിവാക്കുക. നെക്സ്റ്റ് ആണ് കാസ്റ്റർ ഓയിൽ പാക്ക്. ഓവുലേഷന് മുൻപുള്ള ദിവസങ്ങളിൽ ആർത്തവം കഴിഞ്ഞ് അടിവയറ്റിൽ ആവണക്കെണ്ണ പുരട്ടി ചൂട് വെക്കുന്നത് രക്തയോട്ടം കൂട്ടാനും വേദന കുറയ്ക്കാനും സഹായിക്കും. അടുത്തതായിട്ട് മഗ്നീഷ്യം, ഒമേഗ ത്രീ സപ്ലിമെന്റ്സ് ഒക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുന്നത് വേദന കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. നെക്സ്റ്റ് ഒരു പ്രോബ്ലമാണ് ഒവേറിയൻ സിസ്റ്റുകൾ. എന്താണിത്? അണ്ഡാശയത്തിൽ വെള്ളം നിറഞ്ഞ ചെറിയ സഞ്ചികൾ പോലെ രൂപപ്പെടുന്നവയാണിവ. പലതും തനിയെ പോകുന്നതാണ്, ഫങ്ഷണൽ സിസ്റ്റ് എന്ന് പറയും. എന്നാൽ ചിലത് ചികിത്സകൾ ആവശ്യമായി വരാറുണ്ട്. ഉദാഹരണത്തിന് ചോക്ലേറ്റ് സിസ്റ്റ് പോലെയുള്ളവ. എന്താണ് പരിഹരിക്കാനുള്ള വഴികൾ, ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ആപ്പിൾ സിഡർ വിനീഗർ ചേർത്ത് രാവിലെ കുടിക്കുന്നത് സിസ്റ്റുകൾ അലിയിക്കാൻ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ പറയപ്പെടുന്നത്. പക്ഷേ ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്തായാലും ഡോക്ടറോട് നിങ്ങൾ ചോദിക്കേണ്ടത് അത്യാവശ്യമാണ്. ധാരാളം വെള്ളം കുടിക്കുക. ഇത് ശരീരത്തിലെ ടോക്സിക്കുകൾ പുറന്തള്ളാൻ സഹായിക്കും. ഇനിയും അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരുപാട് പേർക്ക് ഇപ്പോൾ വരുന്ന ഒരു പ്രശ്നമാണ് BIOCHEMICAL PREGNANCY എന്നുള്ളത്. എന്താണിത്? ഗർഭധാരണം നടക്കുകയും പ്രഗ്നൻസി കിറ്റ് പോസിറ്റീവ് ആവുകയും ചെയ്യും. എന്നാൽ അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ കാണുന്നതിന് മുൻപേ അലസിപ്പോകുന്ന ഒരവസ്ഥ. ഇത് വളരെ നേരത്തെയുള്ള ഒരു മിസ്കാരിയേജ് ആണ്. പരിഹരിക്കാനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അണ്ഡത്തിന്റെ ഗുണനിലവാരം കുറവായതുകൊണ്ടാണ് ഇത് പലപ്പോഴും സംഭവിക്കുന്നത്. കോക്യു ടെൻ സപ്ലിമെന്റുകൾ ഇതിന് സഹായിക്കും. ഓവുലേഷൻ കഴിഞ്ഞാൽ പ്രൊജസ്ട്രോൺ ഹോർമോൺ കുറവാണെങ്കിൽ ഗർഭം നിലനിൽക്കില്ല. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പ്രൊജസ്ട്രോൺ മരുന്നുകൾ എടുക്കാൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. I V F ആയാലും നാച്ചുറൽ ആയാലും ഏറ്റവും പ്രധാനം ഇംപ്ലാന്റേഷനാണ്. ഇതിനായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചൈനീസ് മെഡിസിൻ പ്രകാരം ഗർഭപാത്രം എപ്പോഴും ചൂടായിട്ടിരിക്കണം. തണുത്ത വെള്ളം, ഐസ്ക്രീം എന്നിവ ഒഴിവാക്കുക. സൂപ്പ്, ചൂടുള്ള കഞ്ഞി എന്നിവ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാലുകൾ എപ്പോഴും സോക്സ് ഇട്ട് ചൂടായിട്ട് വെക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം warm feet is equal to warm womb എന്നാണ് പറയപ്പെടുന്നത്. അതാണ് സത്യവും. ബീട്രൂട്ട് ജ്യൂസ്, മാതള നാരങ്ങ എന്നിവ രക്തയോട്ടം കൂട്ടാനും എൻഡോമെട്രിയൽ ലൈനിങ് കട്ടിയുള്ളതാക്കാനും നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഡെയിലി എന്നോണം ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഒരു മെയിൻ കാര്യമാണ് സ്ട്രെസ് റിഡക്ഷൻ എന്നുള്ളത്. സ്ട്രെസ് കൂടുമ്പോൾ കോർട്ടിസോൾ ഹോർമോൺ കൂടും. ഇത് പ്രഗ്നൻസിയെ തടയും. ധ്യാനം, പ്രാർത്ഥന, പാട്ട് കേൾക്കുക എന്നിവ ശീലമാക്കാവുന്നതാണ്. അപ്പോൾ തനിയെ നിങ്ങളുടെ സ്ട്രെസ്സും കുറഞ്ഞോളും. നെക്സ്റ്റ് അത്യാവശ്യമായിട്ട് വേണ്ടിയൊരു കാര്യമാണ് എട്ട് മണിക്കൂറെങ്കിലും ഉറക്കം എന്നുള്ളത്. ശരീരത്തിലെ കോശങ്ങൾ റിപ്പയർ ആകാൻ നല്ല ഉറക്കം അത്യാവശ്യമാണ്. മെലാറ്റോണിൻ ഹോർമോൺ അണ്ഡവളർച്ചയ്ക്ക് നല്ലതാണ്. ഇരുട്ടുള്ള മുറിയിൽ തന്നെ ഉറങ്ങാൻ ശ്രമിക്കുക. അഞ്ജലി വെറുതെ മരുന്ന് കഴിക്കുകയല്ല ചെയ്തത്, മറിച്ച് തൻ്റെ ജീവിതശൈലി തന്നെ മാറ്റിമറിച്ചു. തൈറോയിഡ് നോർമലായി, പി സി ഒ ഡി നിയന്ത്രണത്തിലായി, ഗർഭപാത്രത്തിലെ നീർവീക്കം കുറഞ്ഞു. ഇനിയും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, അഞ്ജലിയുടെ അവസാനത്തെ I V F വിജയിക്കാൻ കാരണം ഈ ഇംപ്ലാന്റേഷൻ ടിപ്സ് ആണ്. നിങ്ങൾ നാച്ചുറലായിട്ട് ട്രൈ ചെയ്യുകയാണെങ്കിലും I V F ആണെങ്കിലും ഇത് ശ്രദ്ധിക്കുക. ഗർഭപാത്രം ഭ്രൂണത്തെ സ്വീകരിക്കാൻ തയ്യാറാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അഞ്ജലിക്ക് സാധാരണ സമയത്തേക്കാൾ ഒരു ദിവസം വൈകിയാണ് ഇംപ്ലാന്റേഷൻ വിൻഡോ എന്ന് കണ്ടെത്തി എറാ ടെസ്റ്റിലൂടെ, എൻഡോമെട്രിയൽ റിസപ്റ്റിവിറ്റി അനലൈസിസ്. ഈ ടെസ്റ്റിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ ചാനലിൽ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. ഗർഭപാത്രത്തിലേക്ക് രക്തയോട്ടം കൂട്ടാൻ ഫെർട്ടിലിറ്റി മസാജും കാസ്റ്റർ ഓയിൽ പാക്ക് മസാജും ചെയ്യുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ അത് ചെയ്യാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വാം യൂട്രസ് എന്ന കൺസെപ്റ്റ് പ്രത്യേകം നിങ്ങൾ ഓർത്തു വെക്കുക. എപ്പോഴും ഇളം ചൂടുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാഴ്ചത്തെ കാത്തിരിപ്പിൽ അവൾ ബെഡ് റെസ്റ്റ് എടുത്തില്ല, പകരം ലഘുവായി നടന്നു. മനസ്സ് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിച്ചു. നിങ്ങൾ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഓവുലേഷൻ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ആണെങ്കിലും രണ്ടാഴ്ചത്തെ I V F ചെയ്ത് കാത്തിരിപ്പിൻ്റെ സമയത്താണെങ്കിലും നിങ്ങൾ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ വിജയം സാധ്യത കൂട്ടാനായിട്ട് ഒരുപാട് സഹായിക്കും. ആ ആറ് മാസത്തെ കഠിനാധ്വാനത്തിന് ശേഷം രണ്ടാമത്തെ I V F transfer നടന്നു. വീണ്ടും ആ കാത്തിരിപ്പ്. പക്ഷേ ഇത്തവണ റിസൾട്ട് വന്നപ്പോൾ എച്ച് സി ജി അളവ് കൃത്യമായിരുന്നു. ഒമ്പത് മാസം അവൾ ഒരു പോരാളിയെ പോലെ ആ കുഞ്ഞിനെ കാത്തു. ഇന്ന് അഞ്ജലിയുടെ കൈകളിൽ ആ കുഞ്ഞുണ്ട്. പി സി ഒ ഡിയെയും എൻഡോമെട്രിയോസിസിനെയും തൈറോയിഡിനെയും ബയോകെമിക്കൽ പ്രഗ്നൻസിയും ഒക്കെ തോൽപ്പിച്ച് അവൾ വിജയിച്ചു. നിങ്ങളും തളർന്നിരിക്കുകയാണോ? ഓർക്കുക, it's not over until you hold your baby. നിങ്ങളുടെ റിപ്പോർട്ടുകൾ എന്ത് തന്നെ പറയട്ടെ, ജീവിതശൈലിയിലെ ചെറിയ മാറ്റങ്ങൾ പോലും വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും എന്ന് നിങ്ങൾ ഓർക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ആർക്കറിയാം, ഇത് മറ്റൊരു അഞ്ജലിക്ക് പ്രതീക്ഷ നൽകിയേക്കാം. കാത്തിരിക്കാം നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട്. നന്ദി. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all, dears.